യേശുക്രിസ്തുവിന്റെ അസ്ഥികൾ സൂക്ഷിച്ചിരിക്കുന്ന രഹസ്യ നിലവറകൾ അമേരിക്കയിലുണ്ടെന്ന് അവകാശവാദവുമായി തിമോത്തി ഡബ്ല്യു ഹൊഗാൻ എന്ന വ്യക്തി നടത്തിയ വെളിപ്പെടുത്തൽ വിവാദമാകുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ വിശുദ്ധ നാട്ടിൽ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുന്നതിനായി സ്ഥാപിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവാണ് ഹൊഗാൻ. ഡാനി ജോൺസ് പോഡ്കാസ്റ്റിലാണ് അദ്ദേഹം ഈ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. നൈറ്റ്സ് ടെംപ്ലാറാണ് വത്തിക്കാനെ മറച്ചുവെച്ച് ഈ അസ്ഥികൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അമേരിക്കയിലേക്ക് എത്തിച്ചതെന്നാണ് ഹൊഗാൻ പറയുന്നത്. മധ്യകാലഘട്ടത്തിൽ കിഴക്കൻ ജെറുസലേമിലെ ടാൽപിയോട്ട് ശവകുടീരത്തിൽ നിന്ന് ഈ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്നും ഇപ്പോൾ അമേരിക്കയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള രണ്ട് നിലവറകളിലായി അവ സൂക്ഷിച്ചിട്ടുണ്ടെന്നും ഹൊഗാൻ വെളിപ്പെടുത്തി. ടാൽപിയോട്ട് ശവകുടീരം തന്നെ വളരെ കാലമായി വിവാദ വിഷയമാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. യേശു ക്രിസ്തുവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ലെന്നും ഇപ്പോൾ ഇതിനെക്കുറിച്ച് പുറത്തുവരുന്ന വാർത്തകൾ പലതും ഊഹാപോഹമാണെന്നുമാണ് പലരും വാദിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതിന് യാതൊരു തെളിവുമില്ല എന്നാണ് പണ്ഡിതരും പറയുന്നത്. ടെംപ്ലേറ്റുകളെ പതിനാലാം നൂറ്റാണ്ടിൽ തന്നെ മാർപ്പാപ്പ ഔദ്യോഗികമായി പിരിച്ചുവിട്ടിരുന്നു. തെളിവുകളുടെ അഭാവത്തിൽ ഹൊഗാന്റെ അവകാശവാദങ്ങളെ ചോദ്യം ചെയ്ത് നിരവധി പേരാണിപ്പോൾ എത്തിയിരിക്കുന്നത്. എന്നാൽ ഡി എൻ എ പരിശോധന നടത്തി തന്റെ അവകാശവാദത്തിന്റെ ആധികാരികത ഉറപ്പാക്കാമെന്നാണ് ഹൊഗാൻ പറയുന്നത്. ചരിത്രരേഖകളും അസ്ഥികൾ കൊണ്ടുപോയതിന്റെ കപ്പൽ യാത്രാരേഖകളും പരിശോധിക്കണമെന്നാണ് ഹൊഗാൻ പറയുന്നത്. തങ്ങൾ ഇക്കാര്യം മറയ്ക്കാനല്ല സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. മഗ്ദലന മറിയ, സ്പാനക യോഹന്നാൻ എന്നീ പേരുകൾ അടയാളപ്പെടുത്തിയ ശവകുടീരങ്ങളാണ് കണ്ടെത്തിയതെന്നും അസ്ഥികൾ വത്തിക്കാനിലേക്ക് കൈമാറിയാൽ അവ അപ്രത്യക്ഷമാകുമെന്ന് മനസ്സിലാക്കിയിരുന്നതായി ഹൊഗാൻ വാദിക്കുന്നു. സഭയുടെ സിദ്ധാന്തങ്ങൾക്ക് വിരുദ്ധമായതിനാലാണ് ഇക്കാര്യം തങ്ങൾ ഭയന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒന്നാം കുരിശുയുദ്ധത്തെ തുടർന്ന് വിശുദ്ധ ഭൂമിയിലേക്ക് യാത്ര ചെയ്യുന്ന ക്രിസ്ത്യൻ തീർത്ഥാടകരെ സംരക്ഷിക്കുന്നതിനായി എ ഡി ആയിരത്തി ഒരുന്നൂറ്റി പത്തൊൻപതിൽ സ്ഥാപിച്ച ശക്തമായ ഒരു സൈനിക ക്രമമായിരുന്നു നൈറ്റ്സ് ടെംപ്ലർ. പ്രസ്ഥാനം മതവിരുദ്ധമാണെന്ന ആരോപണങ്ങളെ തുടർന്ന് ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ടിൽ പോപ്പ് ക്ലെമന്റ് അഞ്ചാമൻ ഈ പ്രസ്ഥാനം പിരിച്ചുവിട്ടു. ടാൽപിയോട്ട് ശവകുടീരത്തിൽ നിന്ന് പത്ത് അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയതായും അതിൽ ആറ് ലിഖിതങ്ങളുണ്ടെന്നും അതിൽ ജോസഫിന്റെ മകനായ yeshu എന്ന് എഴുതിയിട്ടുണ്ടെന്നുമാണ് ഹൊഗാൻ പറയുന്നത്. ആധുനിക കാലത്തെ നൈറ്റ്സ് ടെംപ്ലാർ പ്രസ്ഥാനത്തിന്റെ നേതാവാണ് ഹൊഗാൻ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.